എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. പഴവർഗ്ഗ കൃഷി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കർഷകനാണ് മാത്യു സാറ്. സാറേ, ഇത് മംഗോസ്റ്റിൻ അല്ലേ?
മംഗോസ്റ്റിൻ, അതെ.
ഈ മങ്കടയിൽ
മംഗോസ്റ്റിൻ ഭാഗികമായിട്ട് തണൽ വേണ്ടതാ. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു നാലഞ്ച് വർഷത്തേക്ക് നല്ല തണൽ ആവശ്യമുള്ള ഫ്രൂട്ട് പ്ലാന്റാണ്
ആ ഇതെത്ര മംഗോസ്റ്റിനുണ്ട്?
മംഗോസ്റ്റിൻ. ഒരു ഇരുപതോളം എണ്ണമുണ്ട്.
ആ ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ വളർച്ച ഈ പ്ലാവിൻ്റെ വളർച്ച ബാധിക്കുമോ?
ഇല്ല, പ്ലാവ് നമ്മൾ പ്രൂൺ ചെയ്ത് വിടും. അപ്പം മംഗോസ്റ്റിന് ആവശ്യത്തിനുള്ള ഇടം നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അതുപോലെ ചെറിയ ഷെയ്ഡ് ആവശ്യമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങി.
ഓ, എത്ര നാളായി ഇപ്പം നട്ടിട്ട്?
ഇതൊരു ഏഴ് വർഷമായ പ്ലാന്റുകളാണ്.
ഏഴ് വർഷമായി.
അതെ,
അത് ശരി.
മംഗോസ്റ്റിൻ സീസണിൽ നല്ല ഡിമാൻഡുള്ള ഫ്രൂട്ടാണ്, നല്ല വിലയുണ്ട്.
അപ്പോൾ പ്ലാവിനിടയിലാണ് ഈ മംഗോസ്റ്റിൻ അല്ലേ?
അതെ, അതുപോലെ തന്നെ ഇടുക്കി ജില്ലയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ തണുപ്പുള്ള പ്രദേശത്ത് ഹൈ റേഞ്ചസിന് വളരെ ഐഡിയലായിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് മംഗോസ്റ്റിൻ.
ആ, ഇത് നനച്ചു കൊടുക്കണം അല്ലേ?
ഇത് നനച്ചു കൊടുക്കണം, അത്യാവശ്യം നന വേണം.
ആ, വേറെ എന്താ ഇതിൻ്റെ പരിപാലനം കൊടുക്കുന്നത്?
വേറൊന്നുമല്ല, നമ്മളിത് ചെയ്യുന്നത് ഫ്രൂട്ട് പ്ലാന്റ്സിനെല്ലാം ചെയ്യുന്നത് കോമൺ ഇതാണ്. പ്ലാവിന് ചെയ്യുമ്പോൾ അത് തന്നെയാണ് മംഗോസ്റ്റിനും ചെയ്യുന്നത്.
ആ,
ഇപ്പൊ ഈ വർഷം തൊട്ട് എനിക്ക് തോന്നുന്നു പൊട്ടാസ് പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കുറച്ച് കൂടുതൽ കൊടുത്തു കഴിഞ്ഞ് ഈൽഡ് കൂട്ടാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ചെറിയ കുറച്ച് അതിലെ ഓരോന്നൊക്കെ കായ്ച്ചിട്ടുള്ളൂ.
ഈ ഇരുപതെണ്ണത്തിൽ എത്ര എണ്ണം കായ്ച്ചു?
എല്ലാം തന്നെ കായ്ച്ചു.
കായ്ച്ചു. പക്ഷെ കൂടുതൽ കായ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ
വേറെ എന്തെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ്, മഗ്നീഷ്യം കാൽസ്യം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വർഷം പ്ലാവ് ഇതിനെ ഞെരുക്കി കളഞ്ഞു. ഞാനിപ്പോൾ പ്ലാവ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
കരുത്തോടു കൂടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഇനിയിപ്പോൾ ഈ വർഷം ഇനിയിപ്പോൾ ഇതും പ്രൂൺ ചെയ്യാവുന്ന ഒരു ഫലവൃക്ഷമാണ്. നമുക്ക് ഒത്തിരി മുകളിലേക്ക് പോകാതെ പ്രൂൺ ചെയ്ത് നിർത്തണമെന്നാണ് പറയുന്നത്.
എന്തായാലും മംഗോസ്റ്റിനും ഈ കൃഷിയിടത്തിൽ ധാരാളമായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം വളരെ നന്നായിട്ട് തന്നെ കായ്ക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.